ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കേരള നവോത്ഥാന നായകൻ മാരിൽ വാഗ്ഭടാനന്ദൻ എന്നിവരെ പറ്റിയാണ്. വാഗ്ഭടാനന്ദൻ ജീവിച്ചിരുന്ന കാലഘട്ടം 1885 മുതൽ 1939 വരെയാണ്. വാഗ്ഭടാനന്ദന്റെ ജന്മസ്ഥലം പാട്യം ഗ്രാമം, കണ്ണൂർ എന്ന സ്ഥലത്താണ്. വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നാണ് വാഗ്ഭടാനന്ദന്റെ യഥാർത്ഥ പേര്. വാഗ്ഭടാനന്ദന്റെ ബാല്യകാലനാമം കുഞ്ഞിക്കണ്ണൻ എന്നാണ്. ബ്രഹ്മാനന്ദ ശിവയോഗി എന്നിവരാണ് വാഗ്ഭടാനന്ദ എന്ന പേര് നൽകിയത്. ആത്മവിദ്യാസംഘം എന്ന സംഘടന സ്ഥാപിച്ചത് 1920-ൽ വാഗ്ഭടാനന്ദനാണ്. 1921-ലെ അഭിനവ കേരളം ആണ് ആത്മവിദ്യാസംഘത്തിന്റെ മുഖപത്രം. ആത്മവിദ്യാകാഹളം, ശിവയോഗി വിലാസം എന്നീ മാസികകൾ ആരംഭിച്ചത് വാഗ്ഭടാനന്ദൻ എന്നിവരാണ്. ഉണരുവിൻ, അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണമെഴുന്നേൽപ്പിൻ, അനീതിയോടെതിർപ്പിൻ എന്ന് ആഹ്വാനം ചെയ്തത് വാഗ്ഭടാനന്ദനാണ്. അദ്ദേഹത്തിന്റെ കൃതികളാണ് ആത്മവിദ്യ, ആത്മവിദ്യാ ലേഖമാല, പ്രാർത്ഥനമഞ്ജരി, അധ്യാത്മയുദ്ധം എന്നിവയാണ്. ജാതി പ്രമാണം ഹിന്ദു മതത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വാഗ്ഭടാനന്ദൻ. മലബാറാണ് ആത്മവിദ്യാസംഘത്തിന്റെ പ്രധാന പ്രവർത്തന മേഖലയായിരുന്ന സ്ഥലം. കോഴിക്കോട് കാരപ്പറമ്പിൽ തത്വപ്രകാശിക എന്ന സംസ്കൃത പഠന കേന്ദ്രം വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ചിട്ടുണ്ട്. കർഷക സംഘടനയായ ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ചതാണ്. ഈ സംഘടനയാണ് പിന്നീട് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോർപ്പറേഷൻ സൊസൈറ്റിയായി മാറിയത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.